ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എപ്പിസോഡിൻ്റെ തുടർച്ചകൾ ഇനിയും വരും. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ജൂലൈ 5-ാം തീയതി വരെ മാത്രമേ നിങ്ങൾ അയക്കുന്ന വീഡിയോകൾ സ്വീകരിക്കുകയുള്ളൂ. 5-ാം തീയതിക്ക് ശേഷം അയക്കുന്ന വീഡിയോകൾ നമുക്ക് എപ്പിസോഡുകൾ ഉൾപ്പെടുത്താൻ പറ്റില്ല. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയും നിങ്ങൾ വീഡിയോ കാണുന്ന ആളുകൾ നിങ്ങളുടെ വീഡിയോ അയച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ 5-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ അയച്ചു തരാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്കായിട്ട്, എന്താണ് ഈ കോണ്ടസ്റ്റ് എന്നതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്കായിട്ട് ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ കാർഡ് വീഡിയോകളിലും ഇതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ എന്താണ് സംഗതി എന്നുള്ളത് മനസ്സിലാവും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിലും എല്ലാ വീഡിയോയിലെ പോലെ തന്നെ 3 കോഴി വളർത്തൽ വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ഏതാണ് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. കാരണം വ്യത്യസ്തമായിട്ടുള്ള കോഴി വളർത്തുന്ന 3 വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തുന്നത്. 3 വീഡിയോകളിലും നിങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ടിപ്പുകളോ അല്ലെങ്കിൽ അവർക്ക് പ്രയോഗിച്ചിട്ടുള്ള വല്ല മരുന്നുകളോ ഒക്കെ അവർ പറയുന്നുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ അവരുടെ കൂടുകളോ വളർത്തുന്ന പരിസരമോ രീതിയോ ഒക്കെ കണ്ടാൽ നിങ്ങൾക്ക് ഒരുപാട് മനസ്സിലാക്കാനുണ്ടാവും. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം താഴെ രേഖപ്പെടുത്തുക.
എൻ്റെ പേര് സീജോ. തൃശ്ശൂർ ജില്ലയിലെ കുരിയച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നാണ്. എൻ്റെ ഒരു ചെറിയ നാടൻ കോഴി ഫാമിനെ നമുക്ക് പരിചയപ്പെടാം. ഇതാണ് എൻ്റെ കൂട്. ഈ കൂടിന് രണ്ട് സെപ്പറേഷൻ ഉണ്ടായിരുന്നു. ഈ ഒരു ഭാഗവും അപ്പുറ ഭാഗവും. ഒരു വശത്ത് കൊത്തുകോഴിയായിരുന്നു. കൊത്തുകോഴി എല്ലാം ചത്തുപോയതിന് ശേഷമാണ് ഞാൻ നാടൻ കോഴിയിലേക്ക് തിരിഞ്ഞത്. ഇപ്പോൾ ഒരു 5 വർഷമായി നാടൻ കോഴിനെ ഞാൻ വളർത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ നാടൻ കോഴികൾ. അതിൽ കാപ്പിരിയുണ്ട്, തൊപ്പിക്കോഴികളുണ്ട്, നെയ്ക്കെണ്ണക്കുണ്ട്, പിന്നെ സാധാരണ കോഴികളുമുണ്ട്. കാപ്പിരിയാണ് കൂടുതലുള്ളത്. എന്നു വെച്ചാൽ സ്ഥലപരിമിതി മൂലം മതിൽ ചാടി പോവുകയില്ല. അതുകൊണ്ടാണ് കാപ്പിരികളെ കൂടുതലായി വളർത്തിക്കൊണ്ടിരിക്കുന്നത്. കൊത്തുമുട്ടയ്ക്ക് വേണ്ടിയുള്ളത് ഞാൻ ഈ കൂടുകളിലിട്ട് വളർത്തുന്നു. അപ്പോൾ കൊത്തുമുട്ട എനിക്ക് കിട്ടുന്നു.
അതിൽ കാപ്പിരി കോഴികളും ഇതിൽ തൊപ്പി കോഴികളുമാണുള്ളത് ഈ കൂട്ടിൽ. അതുപോലെ തന്നെ മുകളിലത്തെ നിലയിൽ കഴുത്തിൽ നൂലില്ലാത്ത നേക്കഡ് നെക്ക് എന്ന് പറയുന്ന നാടൻ കോഴി വളർത്തുന്നുണ്ട്. ഇതാണ് എൻ്റെ കാപ്പിരി കോഴികളുടെ ഫസ്റ്റ് തലമുറ പെട്ട ചാത്തനാണത്. അതിൽ നിന്നാണ് എനിക്ക് എല്ലാ കാപ്പിരി കോഴികളും ഉണ്ടായിട്ടുള്ളത്. കാലത്ത് ഗോതമ്പാണ് കൊടുക്കുന്നത്, വൈകിട്ടും ഗോതമ്പ് തന്നെ. ഇതാണ് എൻ്റെ കൊച്ചു കോഴി വളർത്തൽ വീഡിയോ.
ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മളിവിടെ നമ്മളെ കോഴിയുടെ വീഡിയോ എടുക്കാൻ കാരണം ഞങ്ങളുടെ അവിയൽ മീഡിയയുടെ ഒരു കോണ്ടസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കോഴി. ഇത് കരിങ്കോഴിയാണ്. 2 മാസത്തെ കരിങ്കോഴി. 3 കരിങ്കോഴികളാണുള്ളത്. ഇപ്പോൾ കോഴികളൊന്നും കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇത് അപ്പുറമുള്ളൊരു വീട്ടിലുള്ളവർ തന്നവരാണ്. ഞാനൊരു incubator ഉണ്ടാക്കിയിരുന്നു കാർഡ്ബോർഡിനെ കൊണ്ട്. അതൊന്നും സാധിച്ചില്ല. അവരുടെ അടുത്തു നിന്നായിരുന്നു മുട്ട വാങ്ങിയത്. 3 മുട്ട വിരിയിപ്പിക്കാൻ ഇൻക്യുബേറ്ററിൽ വെച്ചു. അപ്പോൾ അതും വിരിഞ്ഞില്ല. അപ്പോൾ എൻ്റെ വിഷമം കൊണ്ട് അവർ മുട്ട വിരിയാത്തത് കാരണം 3 കരിങ്കോഴി കുഞ്ഞുങ്ങളെ തന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇനി പറയാൻ പോകുന്നത് 5 ടിപ്സുകളാണ്. അപ്പോൾ നമുക്ക് ടിപ്സുകളിലേക്ക് നോക്കാം. ആദ്യമായി നമ്മൾ ഈ കോഴിനെ വളർത്തുമ്പോൾ കൂടിന് മേലെ കയറാൻ വേണ്ടി ഏണി ഇതുപോലെ ഞാൻ അടിച്ചു വെച്ച പോലെ ഒരു ഏണി സെറ്റ് ചെയ്യണം.
അത് എന്തിനാന്ന് വെച്ചാൽ കോഴി പറന്ന് കയറുമ്പോൾ ചിലപ്പോൾ ചിറക് ഇതിനെല്ലാം പ്രശ്നം വരാൻ സാധ്യതയുണ്ട്. എവിടെയെങ്കിലും തട്ടി മുറിവെല്ലാം വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ തിന്നാൻ കൊടുക്കുകയാണ്. ഈ പുല്ലെല്ലാം അധികം തിന്നാൻ പറ്റും. അപ്പോൾ തീറ്റക്കെല്ലാം നമുക്ക് ലാഭം കിട്ടും. ഈ തീറ്റ തന്നെ കൊടുക്കുമ്പോൾ നമ്മൾ
ഇത്
കുറേ നഷ്ടമാവില്ലേ? അപ്പോൾ നമുക്ക് മഴക്കാലത്ത് ഈ പുല്ലെല്ലാം കോഴികൾ തിന്നും. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, കോഴികൾക്ക് ഞങ്ങൾ മറ്റേ ചോറ് കൊടുക്കാൻ പാടില്ല. കാരണം ചോറ് കൊടുത്താൽ കോഴിക്ക് ഇറച്ചി നെയ്യ് വെക്കുന്നതാണ്, നെയ്യ് വെക്കും.
കോഴി
അപ്പോൾ നമുക്ക് ഇറച്ചിയൊന്നും ഈ കോഴിയിൽ നിന്ന് കിട്ടാൻ പാടായിരിക്കും. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അടുത്തത് ഇത് കണ്ണാടി വെക്കുകയാണ്.
കണ്ണാടി
കണ്ണാടി എന്തിനാന്ന് വെച്ചാൽ കണ്ണാടി വെച്ചിട്ട് നമ്മൾ കാക്ക പറക്കുന്നത് കണ്ടില്ലേ, കാക്ക വെയിലിന് ഇങ്ങനെ പറക്കും. കാക്കയുടെ ശല്യം, കാക്ക കോഴിക്കുഞ്ഞുങ്ങളെ കൊത്തി കൊണ്ടുപോകാൻ സാധ്യതയുള്ളതിനാൽ അതുകൊണ്ട് നമ്മൾ കണ്ണാടി രണ്ട് സൈഡിലും വെക്കുന്നു.
കാക്കയുടെ ശല്യം ചിലപ്പോൾ
നായും ചിലപ്പം കണ്ട് പേടിച്ചു മാറാനുള്ള സാധ്യതയുണ്ട്.
വെയിലടിക്കുമ്പോൾ കാക്ക പറയുന്നത്
അതുകൊണ്ട് നമ്മൾ കണ്ണാടി വെക്കും.
നമ്മൾ രണ്ട് സൈഡിലും ഇതുപോലത്തെ കണ്ണാടി ഏറ്റവും പ്രത്യേകത.
സത്യത്തിൽ എനിക്ക് കോഴിനെ വളർത്താൻ ആവേശം പകർന്നു തന്നെ ദാസ് AVIYAL Media, ദാസേട്ടൻ്റെ AVIYAL Media.
ഇത് വെക്കുന്നത് ഗ്യാസ്
പോകുന്നത്. ഇതെന്തിനാ വെച്ചാൽ ഈ കവറിട്ട് മഴക്കാലത്ത് നമുക്ക് കൂടിന് വെള്ളം തട്ടിയാൽ കൂട് ചെതലടിച്ച് കൂടില്ലാതാകുന്ന പ്രവണത വരും.
ഇത് മഴ കൊള്ളാതിരിക്കാൻ, മഴ നമ്മളെ കൂടൊക്കെ ഇടിയിലാവുന്നുണ്ട്. അതിനാണ് ദാസ് ഷീറ്റ് ഇതുപോലത്തെ ഷീറ്റ് മഴക്കാറാകുമ്പോൾ
അതിനാണ് ഞങ്ങൾ ഈ സഞ്ചി പുറത്ത് ദാസേട്ടൻ പറഞ്ഞ പോലെ നമ്മൾ പുറത്ത് സഞ്ചി ആക്കി വെക്കുന്നത്. അതാണ് കൂടിന് നനയൂല. അതുകൊണ്ട്
ഇതാണ് നമ്മൾ പുല്ല്
എല്ലാവരും കൂടിന് ഷീറ്റ് വലുത് മേടിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി എന്താ ഇത് കൂട്ടിൽ വെള്ളം വെക്കുന്നതാണ്.
മൂന്ന് കാര്യങ്ങളാണ്. ഇത് ഇതേപോലത്തെ പാത്രത്തിൽ നമ്മൾ ദിവസം വെള്ളം വെക്കുന്നതുണ്ട്.
വെള്ളം ഒരു ദിവസം കഴിഞ്ഞാൽ മറിച്ച് കളയണം. ഒരു ദിവസം കഴിഞ്ഞ് പുതിയതായിട്ട് വെള്ളം വെക്കണം.
കാരണം വലിയ ബോക്സിലൊക്കെ കോഴിക്കുഞ്ഞുങ്ങൾക്ക് വെള്ളം വെക്കുകയാണെങ്കിൽ ചത്തുപോകാനുള്ള വെള്ളം മുങ്ങി ചത്തുപോകാനുള്ള സാധ്യത അധികമാണ്.
കുറേ ദിവസവും വെള്ളം വെക്കാൻ പറ്റില്ല, രോഗമെല്ലാം വരും. അതുകൊണ്ട് ഞങ്ങൾ വെള്ളം മാറ്റി പുതുതായി വെക്കും. ഇതുപോലത്തെ ഡബ്ബയിലായിരിക്കണം വെള്ളം വെച്ചു കൊടുക്കേണ്ടത്. കുറച്ച് വണ്ണമുള്ള ഡബ്ബയിൽ വെള്ളം വെച്ചു കൊടുത്താൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകാനുള്ള സാധ്യതയുണ്ട്.
നിങ്ങൾ ശ്രദ്ധിക്കുക.
അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക.
പുല്ല് തിന്നുന്നു ഒരുപാട് ഇതേപോലത്തെ ഫുഡ് മേക്കാലിട്ട് കൊടുക്കുന്ന തീറ്റ കൊടുക്കുന്ന ഫുഡ്.
പിന്നെ ഒരു കാര്യം, അധികം പിടിച്ചു കളിക്കാതിരിക്കുക. പിടിച്ചു കളിച്ചാൽ കോഴി അരണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അധികം പിടിക്കാതിരിക്കണം കോഴീനെ.
പിന്നെ അത്യാവശ്യം നല്ല തീറ്റ വാങ്ങാൻ നോക്കുന്നത് നല്ലത് തന്നെയാണ്. നമ്മൾ ഈ കൂടിനകത്ത് നമ്മൾ ചില്ലടിക്കുന്ന സാധ്യത കുറവല്ലേ. തീറ്റ കുറച്ച് വാങ്ങാൻ സാധ്യത കുറവാണ്.
നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വണ്ണമുള്ള ഷീറ്റ് വാങ്ങാൻ ശ്രമിക്കുക.
പിന്നെ അടിക്കുന്ന സാധ്യത കുറവ്. പിന്നെ വലുതാണ് തീറ്റ വാങ്ങാൻ നോക്കുന്നത്.
എന്നാൽ ചില്ലടിക്കുന്ന പ്രശ്നമൊന്നും ഉണ്ടാവില്ല. ഇനി എൻ്റെ അടുത്ത് മീൻ കൂടിയുണ്ട്. മീനൊന്ന് കാണാം.
ഇതെൻ്റെ മീന്
ഇത് മീനാണ്, ഗപ്പികളാണുള്ളത്.
ഗപ്പികളാണ്. പിന്നെ മീൻകൾ,
ഗപ്പിക്ക് ഞങ്ങൾ ചെമ്മീൻ ഫുഡാണ് കൊടുക്കുക. ചെമ്മീൻ നന്നായി തിന്നുന്നുണ്ട്.
മീനെ ഞങ്ങൾ ചെമ്മീൻ ഫുഡാണ് കൊടുക്കുന്നത്. ചെമ്മീൻ നല്ലോണം.
ഇത് ഞങ്ങൾ ബ്രീഡിംഗ് ബോക്സിലേക്ക് മാറ്റിയ ഗപ്പികളാണ്. ഇത് മീനിൻ്റെ കുട്ടികളും ഗപ്പി കുഞ്ഞുങ്ങൾ.
പിന്നെ സ്റ്റാർട്ടർ,
ഇത് സ്റ്റാർട്ടറാണ്. സ്റ്റാർട്ടറാണ് ഞങ്ങൾ കോഴികൾക്ക് ഫസ്റ്റ് കൊടുക്കുക. കോഴികൾക്ക് കൊടുക്കാൻ പോവുകയാണ്.
ഇത് സ്റ്റാർട്ടർ.
പിന്നെ ഒരു കാര്യം, കോഴി തീറ്റക്ക് ഒരിക്കലും വെള്ളം തട്ടാൻ പാടില്ല. കാരണം ഫംഗസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഓക്കെ, thank you.
നാടൻ കോഴി വളർത്തൽ പണ്ട് മുതലേ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ തുടർന്ന് വരുന്ന ഒരു കാർഷിക രീതിയാണ്. പക്ഷെ പലപ്പോഴും പല ആളുകൾക്കും ഈ നാടൻ കോഴി വളർത്തൽ വേണ്ടത്ര ലാഭകരമായി വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാറില്ല. എന്നാൽ 2 സെന്റ് സ്ഥലവും മാറ്റിവെക്കാൻ അല്പം സമയവും സന്നദ്ധതയും ഉണ്ടെങ്കിൽ ആർക്കും നാടൻ കോഴി വളർത്തൽ ലാഭകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സംരംഭമാണ്. മറ്റു ജോലികളോട് കൂടെ തന്നെ സൈഡായി നാടൻ കോഴികളെ ലാഭകരമായി പരിപാലിക്കാൻ കഴിയും. അതിനുവേണ്ടിയുള്ള ഒരു A to Z കാര്യങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീട്ടമ്മമാർക്കും മറ്റു തൊഴിലെടുക്കുന്നവർക്കും ലാഭകരമായി ഇത് സിമ്പിളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. അതെങ്ങനെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അതായത് അട വെക്കുന്നത് മുതൽ നമുക്ക് ശ്രദ്ധിച്ചു തുടങ്ങാം. അട വെക്കുമ്പോൾ കോഴികൾക്ക് പ്രൈവസി അത്യാവശ്യമാണ്. അല്പം ഇരുട്ടുള്ള ഇടങ്ങളെ തിരഞ്ഞെടുക്കുക. മറ്റു കോഴികൾ ശല്യം ചെയ്യാത്ത സ്ഥലങ്ങളാവാൻ ശ്രദ്ധിക്കുക. പിന്നെ വെക്കുന്ന മുട്ടകൾ ഉരുണ്ട് ഇളകി നശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം പാത്രങ്ങൾ അതിനുവേണ്ടി തയ്യാറാക്കുക. നമ്മൾ എവിടെയെങ്കിലും വെച്ച് കൊടുക്കുന്നതിന് പകരം പ്രത്യേകം പാത്രങ്ങൾ അതിനുവേണ്ടി അട വെക്കാൻ വേണ്ടി സേഫായ പാത്രങ്ങൾ നമ്മൾ ക്യാഷ് കൊടുത്തിട്ട് തന്നെ വാങ്ങി പ്രത്യേകം ശ്രദ്ധിക്കുക.
പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട വേറൊരു വിഷയം, ഒരേ സമയം തന്നെ 2 കോഴികൾക്കെങ്കിലും ഒരുമിച്ച് അടവെക്കുക. മിനിമം 3ഓ 4 കോഴികൾക്ക് ഒരുമിച്ച് വെക്കാൻ കഴിയുന്നവർക്ക് മിനിമം 2 കോഴികൾക്കെങ്കിലും ഒരുമിച്ച് അടവെക്കുക. അതെന്തിനാന്ന് ചോദിച്ചാൽ, വിരിഞ്ഞു വരുന്ന സമയത്ത് ആദ്യം വിരിയുന്ന 5ഓ 6ഓ കുട്ടികളായിട്ട് തള്ള ഇറങ്ങിപ്പോരും. ബാക്കിയുള്ള മുട്ടകളെ അങ്ങനെ അവിടെ കടന്ന് നശിച്ചു പോകാറാണ് സാധാരണ പതിവ്. എന്നാൽ 2 കോഴികളെ വെക്കുമ്പോൾ ആദ്യം വിരിയുന്ന 2 കോഴികളുടെയും കുഞ്ഞുങ്ങളെ ഒരു കോഴിക്ക് മാറ്റി ആ കോഴിയോടൊപ്പം വിരിഞ്ഞ കുഞ്ഞുങ്ങളെ വേറെ സ്ഥലത്തേക്ക് മാറ്റുക. ബാക്കി 2 തള്ളക്കും വെച്ചു കൊടുത്തിരുന്ന വിരിയാത്ത ബാക്കിയുള്ള മുട്ടകൾ മറ്റേ കോഴിക്ക് വെച്ചു കൊടുത്ത് അതിനെ അവിടെ അടവെപ്പിക്കുക. മുഴുവനായും വിരിഞ്ഞു കിട്ടുന്ന ഒരു രൂപം നമുക്ക് ആ രൂപത്തിൽ അങ്ങനെ ചെയ്യുന്നത് കൊണ്ടുണ്ടാവും. വിരിഞ്ഞിറങ്ങി 20 ദിവസം വരെ തള്ളയെ കുഞ്ഞുങ്ങളോടൊപ്പം വിടുക. 20-21 ദിവസം കഴിയുമ്പോൾ തള്ളയെ കുഞ്ഞുങ്ങളിൽ നിന്നും മാറ്റുക. അവർക്ക് സ്വന്തമായി വിഹരിക്കാനുള്ളൊരു സ്ഥലത്താക്കി കൊടുത്ത് അവരെ സ്വസ്ഥമായിട്ട് വിടുക. പിന്നെ ഒരു 40 ദിവസം കഴിയുമ്പോൾ വിര അളക്കാനുള്ള അൽബോമർ എന്ന് പറഞ്ഞൊരു മരുന്നുണ്ട്. അത് രാത്രി തീറ്റൊക്കെ കഴിഞ്ഞ് വെള്ളം കുടിക്കൽ കഴിഞ്ഞ് കൂട്ടിലേക്കാക്കുമ്പോൾ ഒരു 2 തുള്ളി ഓരോ കോഴികൾക്കും ഒറ്റിച്ച് വായിലേക്ക് ഒറ്റിച്ച് കൊടുത്ത് വിര അളക്കുക. അത് എല്ലാ 40 ദിവസം കൂടുമ്പോൾ ചെയ്യുന്നത് നല്ലതാണ്. വിര അളക്കുന്നത് അവർക്ക് ശരീരപുഷ്ടി ഉണ്ടാകാനും തീറ്റ എടുക്കുന്നതൊക്കെ ശരീരത്തിൽ പിടിക്കാനൊക്കെ അത് ഏറ്റവും നല്ലതാണ്. അസുഖങ്ങളൊക്കെ വരാതിരിക്കാൻ നല്ലതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്കുള്ള പ്രോപ്പറായ തീറ്റകൾ, കമ്പനി തീറ്റകൾ വാങ്ങിക്കൊടുക്കുന്നതിന് പുറമെ കൈത്തീറ്റകൾ, പുല്ല്, പപ്പായയുടെ ഇല, വാഴ, അതുപോലുള്ള സാധനങ്ങൾ, പിന്നെ നമ്മുടെ പഴക്കാലത്ത് മാങ്ങ, ചക്ക, ആ സാധനങ്ങളൊക്കെ അവർക്ക് വെട്ടി കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്ത് തീറ്റയുടെ കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം. തീറ്റ ചെലവ് കുറക്കാനും അവർക്ക് നല്ല പ്രോട്ടീൻസുകൾ പ്രകൃതിയിൽ നിന്നുള്ള തന്നെ, പുറത്തൊന്നും പോകാത്ത കോഴികളാണെങ്കിൽ പ്രകൃതിയിൽ നിന്നുള്ള മരുന്നുകളും കാര്യങ്ങളൊക്കെ അവർക്ക് കിട്ടാൻ പുല്ലും വാഴയൊക്കെ കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് നല്ലതാണ്. തൂക്കം വരുന്നതാണ്, പനിയൊക്കെ വന്ന് തൂക്കം വരുന്നതാണ് സാധാരണ നാട്ടിൻപുറങ്ങളിൽ നാടൻ കോഴികൾക്ക് കണ്ടുവരുന്ന ഒരു സാധാരണ ഉള്ള അസുഖം എന്ന് പറയുന്നത്. അതിന് പല മരുന്നുകളും വിപണിയിലുണ്ട്. ഞാനൊക്കെ പരീക്ഷിച്ച് വിജയിച്ചൊരു മരുന്നാണ് എൻട്രിൻ എന്ന് പറഞ്ഞിട്ടൊരു മരുന്നുണ്ട്. പിന്നെ എൻട്രോക്സ് എന്ന് പറഞ്ഞിട്ട് വേറെ മരുന്നുണ്ട്. 1 ലിറ്റർ വെള്ളത്തിൽ 20 തുള്ളി ഒറ്റിച്ച് അവർക്ക് കൊടുക്കുക. എത്ര കോഴികളാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളവും മരുന്നും കൂട്ടിയെടുത്ത് അവർക്ക് കൃത്യമായി ഒരു 5 ദിവസം കൊടുത്തിട്ടുണ്ടെങ്കിൽ തൂക്കം മാറിക്കിട്ടും. അതുപോലെ കോഴിപ്പേനൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിന് ഉള്ള മരുന്ന് വിപണിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അത് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൽ മുക്കി വിടുക. കോഴിപ്പേനൊക്കെ ഉള്ള സ്ഥലത്ത് സ്പ്രേ ചെയ്യുക.
അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അതും മാറിക്കിട്ടും. പിന്നെ വേറെ വരുന്ന നാടൻ കോഴികൾക്ക് വരുന്ന ഒരു അസുഖമാണ് കുരുപ്പ് എന്ന് പറഞ്ഞിട്ട്. അവരുടെ പൂവിലും തലക്കൊക്കെ ഒരു മുറി രൂപത്തിൽ രൂപപ്പെടുന്ന അസുഖം. അതിൽ ശരിക്കും നമ്മുടെ നാടൻ മരുന്നുകളാണ് ഏറ്റവും ഫലപ്രദമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. വിപണിയിൽ നിന്ന് മരുന്നുകളൊക്കെ കിട്ടുമെങ്കിലും അതിനേക്കാളൊക്കെ എഫക്റ്റീവായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകളാണ്. ഉപ്പ്, അതുപോലെ പച്ച മഞ്ഞൾ, പിന്നെ കഴിക്കുന്ന വേപ്പിൻ്റെ ഇല, ഇത് മൂന്നും കൂടെ അരച്ച് ഇതിന് തേച്ച് കൊടുക്കുക. നല്ല ഫലമുള്ള മരുന്നാണ്. അതോടൊപ്പം അതിന് പുറമെ ഉപ്പുമാങ്ങയുടെ വെള്ളം, നമ്മൾ ഉപ്പുമാങ്ങയൊക്കെ ഇടാറുണ്ടല്ലോ വീട്ടിൽ, അതിൻ്റെ വെള്ളവും ഈ കുരുപ്പസുഖത്തിന് ഏറ്റവും ഫലപ്രദമായിട്ട് എനിക്ക് അനുഭവപ്പെട്ടുള്ളതാണ്. അപ്പം
നിങ്ങൾ വീഡിയോ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ട് തോന്നിയത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.